S D P ഐയെ നിയന്ത്രിക്കുന്നത് നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ദൈനംദിന പ്രവർത്തനത്തിന് പണം നൽകുന്നത് പി എഫ് ഐ ആണ്. രണ്ട് സംഘടനകൾക്കും ഒരേ നേതൃത്വവും അണികളുമാണെന്നും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകിയെന്നുമാണ് കണ്ടെത്തൽ. എസ് ഡി പി ഐക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം പോപ്പുലർ ഫ്രണ്ട് പണം പിരിച്ചെന്നും ഇ ഡി വ്യക്തമാക്കുകയാണ്. അർജുൻ മട്ടന്നൂർ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ഇ ഡിയുടെ കണ്ടെത്തലുകൾ അത് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നേരത്തെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ മുതൽ തുടങ്ങിയ വിവരശേഖരണത്തിന്റെ ഒരു തുടർച്ചയാണോ ഇപ്പോൾ വ്യക്തമാകുന്നത്, പുറത്തേക്ക് വരുന്നത്? Arjun.
Sujaya, S D P ദേശീയ അധ്യക്ഷനായ എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് എസ് ഡി പിക്കെതിരായ ഗുരുതരമായ കണ്ടെത്തലുകൾ ഇ ഡി പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യവിരുദ്ധ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടിങ് അത് പോപ്പുലർ ഫ്രണ്ട് വഴി എസ് ഡി പിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് ഇ ഡിയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ എസ് ഡി പിയെ നിയന്ത്രിക്കുന്നതും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും പൂർണ്ണമായും പി എഫ് ഐ തന്നെയാണ്. ദൈനംദിന പ്രവർത്തനങ്ങൾക്കടക്കം പണം നൽകുന്നതും പി എഫ് ഐ ആണ്. രണ്ട് സംഘടനകൾക്കും ഒരേ നേതൃത്വവും ഒരേ അണികളുമാണ് എന്നും ഇ ഡിയുടെ കണ്ടെത്തലിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്, പൊതുപരിപാടികൾ, കേഡർ മൊബിലൈസേഷൻ എന്നിവയ്ക്കെല്ലാം S D P I P F I ആശ്രയിച്ചിരുന്നു. നേരത്തെ പി എഫ് ഐയുടെ കോഴിക്കോട്ടെ ആസ്ഥാനത്ത് ഇ ഡി പരിശോധന നടത്തിയിരുന്നു. അവിടെ നിന്ന് ലഭിച്ച രേഖകൾ ഇത് തെളിയിക്കുന്നതാണ്. ഈ എസ് ഡി പിക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം പണം പിരിച്ചിട്ടുണ്ട് പി എഫ് ഐ എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ. മാത്രവുമല്ല, തിരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി മൂന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ P F I S D പിക്ക് നൽകിയിട്ടുണ്ട് എന്നും ഇ ഡിയുടെ കണ്ടെത്തലിൽ പറയുന്നുണ്ട്. രാജ്യത്ത് ഭീകര ഭീകരവാദ പ്രവർത്തനത്തിനായി പി എഫ് ഐ പിരിച്ച പണത്തിന്റെ വിഹിതം ഈ എം കെ ഫൈസിയും കൈപ്പറ്റിയിട്ടുണ്ട് എന്നതാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും ഈ എം കെ ഫൈസി ഹാജരായിട്ടില്ല എന്നും ഇ ഡി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചാണ് ഈ എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. സ്വാഭാവികമായും നിരോധിത സംഘടനയായ പി എഫ് ഐയിൽ നിന്നും പണം പറ്റിയിട്ടുണ്ട് എന്ന കണ്ടെത്തൽ ഉണ്ടായതിന് പിന്നാലെയാണ് ഇത്തരം വെളിപ്പെടുത്തൽ ഇ ഡി നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇ ഡി തുടർ നടപടിയിലേക്ക് കടക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മറ്റ് അന്വേഷണ ഏജൻസികളും ഇതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് കടക്കും. സുജയ.